Hello guys, it's me your Sami. ഇപ്പോൾ അതാ സമയം ഏകദേശം ഒരു 11 മണിയോടൊക്കെ അടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ കോഴിക്കോട് എത്താറായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഹൈവേയിൽ ഇങ്ങനെ സൈഡാക്കിയിട്ടിരിക്കുകയാണ്. രാവിലെ തുടങ്ങി ഇങ്ങനെ രാത്രി വരെ ഒരേ ട്രാവലിംഗ് തന്നെയായിരുന്നു ഗൈസ്. എന്നാലും വഴികൾ ഇങ്ങനെ നീളുന്നു, എനിക്ക് ക്ഷീണം കൂടുന്നു, ഇതൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ തനിച്ചുള്ള യാത്രകളാണെന്നേ എനിക്ക് കൂടുതൽ ഇഷ്ടം. കാരണം അവിടെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകളില്ല, നമ്മൾക്ക് അനാവശ്യമായിട്ടുള്ള വിശദീകരണങ്ങൾ കൊടുക്കേണ്ടതില്ല. ശരിക്കും നിശബ്ദത പോലും നമ്മളെ മനസ്സിലാക്കുന്ന പോലെ തോന്നാറില്ലേ? തനിച്ചുള്ള യാത്രയിലാണ് ഗൈസ് എനിക്ക് കൂടുതലായിട്ട് എന്നെ കുറച്ചും കൂടെ അടുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കാറുള്ളത്. അതെ ഗൈസ്, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ള തിരിച്ചറിവ് ഒരിക്കലും നമ്മളെ അശക്തരാക്കില്ല. ശരിക്കും അത് കൂടുതൽ നമ്മളെ ശക്തരാക്കാൻ തന്നെയാണ് ആ ഒരു തോട്ട് നമുക്ക് ഉപകാരപ്പെടുക. അത് ഒരിക്കലും ഒരു ദുർബലതയായിട്ട് കാണരുത്. ശരിക്കും അതൊരു നല്ല സ്വാതന്ത്ര്യത്തിലോട്ടുള്ള ഒരു ചുവടുവെപ്പായിട്ട് ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നമ്മുടെ ഫ്രീഡം നമ്മൾ തിരിച്ചറിയുന്നു. ആ ഫ്രീഡം നമുക്ക് ഉപയോഗപ്പെടുന്ന, അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപദ്രവപ്പെടാത്ത തരത്തിൽ ഉള്ള ഒരു രീതിയിലോട്ട് മാറ്റുമ്പോൾ എന്തുമാത്രം നമ്മളെ സ്നേഹിക്കുന്നതിന്റെ ഒരു ഫസ്റ്റ് ബേസ് സ്റ്റെപ്പായിരിക്കും അത്. ഇതൊക്കെ ചിന്തിക്കണം. എനിക്ക് ആ ഒരു ഞാനിങ്ങനെ തനിച്ച് തനിച്ച് എന്നൊക്കെ പറയുമ്പോൾ അപ്പം ഇങ്ങനെ കേൾക്കുന്നവർ വിചാരിക്കും, അയ്യടാ ഇവൾക്ക് എന്താ പിള്ളേരില്ലേ, ഇവൾക്ക് ഇവളുടെ ജോപ്പനില്ലേ, ഇവൾക്ക് ഇവളുടെ ഉമ്മയില്ലേ, ഡാഡിയില്ലേ, ഇവളെ സ്നേഹിക്കുന്ന ആൾക്കാരൊന്നും ഇല്ലേ എന്നൊക്കെയുള്ള ഒരു തോട്ട് വരും കേട്ടോ. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ആരൊക്കെയോ എന്റെ കൂടെ വേണം, ആരൊക്കെയോ എന്നെ കേൾക്കണം, ആരൊക്കെയോ എന്റെ കൂടെ ട്രാവൽ ചെയ്യണം, ആരൊക്കെയോ എന്നെ ഹോൾഡ് ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിച്ച നിമിഷങ്ങളിൽ അധികവും അധികവും ഗൈസ് ഞാൻ തനിച്ചായിരുന്നു. എന്നാൽ എന്നെ സ്നേഹിക്കുന്ന ആളുകൾ എന്നെ ആഗ്രഹിച്ച മൊമെന്റ്സിലൊക്കെ അവരുടെ കൂടെ ഓടിയെത്താനും ഒന്നും പ്രതീക്ഷിക്കാതെ അവരിങ്ങനെ ഹോൾഡ് ചെയ്യാനൊക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ അറിയാതെ ഇപ്പൊ പോകും, ഞാനിപ്പോ ഇങ്ങനെ ചിന്തിക്കുവോ, അറിയാതെ ആരൊക്കെയോ എന്നെ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും. മീൻസ് എന്റെ ഒരു ഫ്രണ്ട്ഷിപ്പോ അതല്ലെങ്കിൽ എന്റെ ഒരു പ്രസൻസോ ഒക്കെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നിരിക്കും. ഒരു പക്ഷെ അവരൊന്നും എന്നെ ഒരുപാട് സ്നേഹിച്ചിട്ട് എന്നെ ഒരുപാട് കെയർ ചെയ്തിട്ട് എനിക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റാത്ത ആരുടെയൊക്കെ ഒരു നോവ് കൊണ്ടൊക്കെയാണോ ഇടയ്ക്കിടയ്ക്ക് എന്റെ ജീവിതത്തിലോട്ട് ഇങ്ങനെ വിരുന്ന് വരുന്ന ഒരു ഏകാന്തത എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. നേരത്തെ രാവിലെ ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ അക്ഷരങ്ങളുടെ ലോകത്ത് സഞ്ചരിക്കുന്ന ആൾക്കാരായതിനെക്കൊണ്ട് നമുക്കിതുപോലെയുള്ള ഭംഗിയുള്ള മറ്റുള്ളവർ ചിരിക്കുന്ന എന്നാൽ നമ്മൾ കൂടുതൽ ചിന്തിപ്പിക്കുന്ന തോട്ട്സ് ഒക്കെ ഭയങ്കരമായിട്ടും വരും. എനിവേ, ഇന്നത്തെ യാത്ര കുറച്ച് ടഫായിരുന്നു. എന്നാലും യാത്രകൾ ജീവിതത്തിന്റെ ഒരു ഭാഗമായതുകൊണ്ട് തന്നെ, എന്റെ ജോലിയുടെ ഭാഗമായതുകൊണ്ട് തന്നെ, എന്റെ ഒരു ഫാമിലിയുടെ ഭാഗമായതുകൊണ്ട് തന്നെ അതൊരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു 2026 കൂടി ഞാൻ പഴയ ഒരു 2013-14 കാലഘട്ടത്തിലേക്ക് തന്നെയാണ് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അതേ എനർജിയോട് കൂടി തന്നെ ഒരുപാട് ഒരുപാട് യാത്രകൾ വളരെയധികം നിർബന്ധമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ എന്റെ പോക്കുള്ളത്. അത് റെറ്റിനി ആവട്ടെ, റൈറ്റ്സ് ആവട്ടെ, എന്റെ ഹെർബല്ല ഗ്രൂപ്പ്സ് ആവട്ടെ, എന്തുമാവട്ടെ, അതൊക്കെ റിക്രൂട്ട്മെന്റിന്റെ ഭാഗത്താണെങ്കിലും എന്റെ മീഡിയയുടെ ഭാഗത്താണെങ്കിലും പബ്ലിക്കേഷൻസിന്റെ ഭാഗത്താണെങ്കിലും ഒക്കെ വളരെ കമ്പൽസറി ആയിട്ട് ട്രാവലിംഗ് നിർബന്ധമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ ഇപ്പോൾ ഫോറവർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഈ ഒരു സമയത്ത് പ്രതീക്ഷിക്കാത്ത വളരെ വലിയ വലിയ ഉത്തരവാദിത്തങ്ങളൊക്കെയാണ് എന്റെ തലയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിലും മുഴുവനായിട്ടും എൻഗേജ്ഡ് ആവുക, മുഴുവനായിട്ടും ആക്റ്റീവ് ആവുക, നമ്മൾ ഒരിക്കലും ഫ്രീ ആയിട്ടിരിക്കരുത് എന്ന് പറയുന്ന ഒരു ചിന്തയിൽ തന്നെയാണ് ഞാൻ ഈ ഒരു 2026-നെ വരവേറ്റിട്ടുള്ളത്. ഈ ഒരു രാത്രി പോലും ഇപ്പോൾ നിങ്ങളോട് ഈ സ്പെൻഡ് ചെയ്യുന്ന ഈ ഒരു ടൈം പോലും അതിന്റെ ഒരു ഉദാഹരണമാണ്. എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ആമി ഇങ്ങനെ തിരക്ക് പിടിച്ച് ഓടുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുന്നതെന്ന്. സി, നമുക്ക് എല്ലാവർക്കും ഉള്ളതുപോലെ 24 മണിക്കൂർ തന്നെയാണ്. പക്ഷെ നമ്മളത് എങ്ങനെ ഉപയോഗിക്കുന്നു, നമ്മളതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതിനെ അനുസരിച്ചിരിക്കും എല്ലാ കാര്യങ്ങളും. പിന്നെ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും അല്ലെങ്കിൽ അവരെയൊക്കെ ബോധിപ്പിക്കണ്ടേ എന്നുള്ളൊരു തോട്ട് നമ്മളുടെ ലൈഫിൽ നിന്ന് എടുത്തു കളഞ്ഞാൽ തന്നെ പകുതി പ്രശ്നങ്ങൾക്ക് പരിഹാരമാവും. അപ്പോൾ ഗുഡ്.